ഇന്ന് പെസഹ വ്യാഴമാണ്. ക്രൈസ്തവ സമൂഹം പ്രാർത്ഥനകളിൽ മുഴുകുന്ന ഒരു സമയം. തിരുക്കർമ്മങ്ങൾ, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നമ്മുടെ പള്ളികളിലൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അങ്ങനെ പെസഹ വ്യാഴത്തിൻ്റെ ഒരു പ്രഭാതത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വാർത്തകളുടെ ഒരു വിശാലമായ ലോകത്തേക്ക് പോകാം. അതിലേറ്റവും പ്രധാനപ്പെട്ട, നാടിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ നിലയിൽ നേരിടേണ്ടതും അതിജീവിക്കേണ്ടതുമായ ഒരു മാരക വിപത്ത്, മയക്കുമരുന്നുകൾക്കെതിരായ ഒരു വലിയ പോരാട്ടം നമ്മുടെ നാട്ടിൽ, സംസ്ഥാനത്ത് അങ്ങനെ നടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഇന്നലെ വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ തുടർച്ചയായി രണ്ടാമത്തെ ആഴ്ചയും മുഖ്യമന്ത്രി വിശദീകരിച്ചത്. അതായത് അങ്ങനെ ഒരു പോരാട്ടം സംസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ മേന്മകൾ, അതിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങൾ, എന്നാൽ ഏറ്റെടുക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ അതിൽ അടങ്ങിയിട്ടുണ്ട്. വളരെ വലിയ പ്രാധാന്യത്തോടെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ഊന്നൽ ഇന്നലെയും അതായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ ബുധനാഴ്ചയും അദ്ദേഹം സംസാരിച്ചപ്പോൾ ഏറ്റവും അധികം സംസാരിച്ചത് അതേക്കുറിച്ചായിരുന്നു. അതുതന്നെയായിരുന്നു ഇന്നലെ സംഭവിച്ചത്. അതിൻ്റെ തുടർച്ചയിൽ എന്തൊക്കെ തരത്തിലാണ് തുടർ പരിപാടികൾ എന്നത് രാവിലെ തന്നെ നമുക്ക് നോക്കാം. ലഹരി വിപത്തിന് മുന്നിൽ കീഴടങ്ങില്ല എന്ന ശക്തമായ നിലപാടാണ്, വലിയ മുന്നറിയിപ്പാണ് അത്തരം ലഹരി മാഫിയക്കെതിരെ കേരളം നൽകുന്നത്. ലഹരി എന്ന മാരക വിപത്തിനെതിരെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ രാഷ്ട്രീയ മത നേതാക്കളുടെ യോഗത്തിൽ ഇന്നലെയും തീരുമാനമായിരുന്നു. പ്രത്യേക ക്യാമ്പയിനുകൾ ഏറ്റെടുക്കണം എന്ന നിർദ്ദേശം, അതായത് മത മേലധ്യക്ഷന്മാരുടെയൊക്കെ യോഗമുണ്ടായിരുന്നു, പ്രത്യേകം പ്രത്യേകം ക്യാമ്പയിനുകളൊക്കെ ഏറ്റെടുക്കണം എന്ന നിർദ്ദേശം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. അത് യോഗം അംഗീകരിച്ചു. അപ്പോൾ ഏതായാലും നമ്മുടെ നാടിനെ സംബന്ധിച്ചുള്ള ചിന്തകൾ, നാട് വളരെ മികവോടെ, വളരെ വലിയ പ്രാധാന്യത്തോടെ ലോകം ഉറ്റുനോക്കുന്ന നിലയിൽ കേരളം എന്ന സംസ്ഥാനം ആ നിലയിൽ പോകുമ്പോൾ ഇതിനെതിരായ നമ്മുടെ ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും പ്രധാനപ്പെട്ട വിവരങ്ങൾ രാവിലെ തന്നെ ആദ്യം നോക്കാം. തിരുവനന്തപുരത്ത് നിന്ന് നൃപൻ ചേരുകയാണ്. നൃപൻ നമ്മൾക്കൊപ്പം ചേരുമ്പോൾ, Nripan, good morning.
Very good morning Sarath.
Good morning Nripan. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, കഴിഞ്ഞ ബുധനാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിലും ഇന്നലെയും മുഖ്യമന്ത്രിയുടെ ഊന്നൽ ഇതിനെതിരായ കേരളം എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികളെക്കുറിച്ച് വിശദീകരിക്കുക എന്നതായിരുന്നു. പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്നാണ് മറ്റു വിഷയങ്ങളിലേക്ക് അദ്ദേഹം പോയത്. അദ്ദേഹം ഏറ്റവും അധികം ശ്രദ്ധയൂന്നി നിന്ന് സംസാരിച്ചത് ഈ വിഷയത്തിലായിരുന്നു. അതിൽ തന്നെ ഇന്നലെ സംഭവിച്ചത് മതമേലധ്യക്ഷന്മാരുടെ യോഗം ഉണ്ടായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അത് കേരളത്തെ സംബന്ധിച്ചൊരു പുതിയ അനുഭവമാണ്. കാരണം യോജിച്ച പോരാട്ടം വേണം, അതിൽ നിന്ന് ആർക്കും മാറി നിൽക്കാൻ കഴിയില്ല. ജില്ലകളിൽ പ്രത്യേക പോലീസ് സംവിധാനം, അതുപോലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ ഇനി സർവകക്ഷി യോഗം ഈ വിഷയത്തിൽ വരാനും പോകുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്ന നടപടികളെക്കുറിച്ചാണോ മുഖ്യമന്ത്രിയും സർക്കാരും ഇന്നലെ വിശദീകരിച്ചത്, അല്ലെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ എന്ത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നൃപൻ.
തീർച്ചയായും ശരത്ത് മുഖവുരയായി പറഞ്ഞതാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാരണം. കേരളം ഇതിനെ എത്രയേറെ ജാഗ്രതയോടെ കാണുന്നു എന്നതാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മുഖ്യമന്ത്രി ഈ യോഗം വിളിക്കുമ്പോഴൊക്കെ തന്നെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലൊക്കെ തന്നെ ആവർത്തിച്ച് പറയുന്നു, ഒരു ഭരണപരമായ കടമ മാത്രമല്ല, കാരണം പോലീസിനെയോ എക്സൈസിനെയോ കൊണ്ട് മാത്രം ഇത് പൂർണ്ണമായി നിർവീര്യമാക്കാൻ, ഇത് ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയിപ്പിക്കുക അസാധ്യമാണ് എന്ന് സർക്കാർ മനസ്സിലാക്കുന്നുണ്ട്. അതാണ് ജനങ്ങളോടും വിവിധ ജനവിഭാഗങ്ങളുടെ പിന്തുണ. കേരളം ഒറ്റക്കെട്ടായി മാത്രമേ ഈ ലഹരിക്കെതിരെയുള്ള വിപത്തിനെ നേരിടാൻ കഴിയൂ. കാരണം കേരളം ഒരു ഒറ്റപ്പെട്ട തുരുത്ത് മാത്രമല്ല, ലഹരി വരുന്ന വഴി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരാം, പല മേഖലകളിൽ നിന്ന് വരാം. ഉപയോഗത്തിൻ്റെ തീവ്രത വിവിധ വിഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു എന്നതാണ് ഗൗരവതരമായ പഠനങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് എക്സൈസും പോലീസും സംയുക്തമായി പരിശോധന നടത്തുന്നു. ഒപ്പം തന്നെ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകപ്പെട്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംയുക്തമായി പോലീസിൻ്റെ ടീം ലഹരിയുടെ ഉറവിടത്തിലേക്ക് പോകാനുള്ള സംയുക്തമായിട്ടുള്ള ഓപ്പറേഷൻ ടീമൊക്കെ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഓപ്പറേഷൻ ഡി ഹണ്ടുമായി നടത്തിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ലഹരി വേട്ടയാണ് സംസ്ഥാനത്ത് വ്യാപകമായി നടത്തുന്നത്. ഒപ്പമാണ് ആ സമൂഹത്തിൻ്റെ ജാഗ്രത ഈ കാര്യത്തിൽ വേണമെന്ന പൊതു നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ യോഗവും ഒപ്പം തന്നെ മത മേലധ്യക്ഷന്മാരുടെ യോഗവും വിളിച്ചു ചേർത്തത്. അതിൽ ഉണ്ടായ നിർദ്ദേശം എന്ന് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മതപരമായ ചടങ്ങുകളിലൊക്കെ തന്നെ, പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനാ ചടങ്ങുകളിലൊക്കെ തന്നെ ഈ ലഹരിക്കെതിരെയുള്ള സന്ദേശം ഏറ്റവും പ്രധാനമായി ഉന്നയിക്കാൻ മത നേതാക്കൾ തയ്യാറാകണമെന്ന കാര്യമാണ്. അത് മുഖ്യമന്ത്രി ഒരു നിർദ്ദേശമായി മുന്നോട്ട് വെച്ചു. ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തന മേഖലകളിൽ പ്രധാന അജണ്ടയായി ലഹരിക്കെതിരെയുള്ള
നൃപൻ ഇപ്പോൾ പറഞ്ഞതുപോലെ, നൃപൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി തന്നെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത് എങ്ങനെയെന്ന് ചുരുക്കത്തിലൊന്ന് കണ്ടുകൊണ്ട് ഞാൻ നൃപനിലേക്ക് മടങ്ങി വരാം. മുഖ്യമന്ത്രി പറഞ്ഞത് കാണാം.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലതയോടെ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നാനാ മതങ്ങളെയും ക്യാമ്പയിനിൽ അണിനിരത്തുകയാണ്. എല്ലാവരും അകമഴിഞ്ഞ പിന്തുണയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. കുട്ടികളിലും യുവതയിലും വർദ്ധിച്ചു വരുന്ന അക്രമോത്സുകത അത് ശാസ്ത്രീയമായി അഭിമുഖീകരിക്കേണ്ടതുണ്ട്. വിപുലമായ ക്യാമ്പയിൻ പ്രവർത്തനം ഇക്കാര്യത്തിൽ നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസവും അടുത്ത മാസവും ക്യാമ്പയിന് വ്യാപകമായി.
ഏതായാലും ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് നൃപൻ <clears throat> വിപുലമായ ക്യാമ്പയിനെ കുറിച്ച് നേരത്തെ നൃപൻ പറഞ്ഞതാണ്. അതിൽ തന്നെ സർക്കാരിൻ്റെ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന ശക്തമായ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ രാവിലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അഭിവാദ്യം ചെയ്യുകയാണ് സർക്കാരിൻ്റെ നീക്കങ്ങളെ എന്ന് മിനി എഴുതുന്നു. ഒറ്റക്കെട്ടായി നിന്നാൽ ലഹരിയെ തുടച്ചു മാറ്റാമെന്ന വലിയ ആത്മവിശ്വാസം പകരുന്ന നിലയിൽ സർക്കാർ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. വളരെ ശക്തമായി തന്നെ മുന്നോട്ട് ലഹരിക്കെതിരെ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്കും നടപടികൾക്കും അഭിനന്ദനം എന്നാണ് സുകുമാരൻ എഴുതുന്നത്.
ലഹരിക്കെതിരെ പോരാടുമ്പോൾ സ്വാഭാവികമായും സർക്കാരിനും അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്കും എല്ലാം തന്നെ ശക്തമായിട്ടുള്ള ശത്രുക്കൾ കൂടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് നാടിന് വേണ്ടി മുന്നോട്ട് പോകേണ്ടതിനെക്കുറിച്ച് കുഞ്ഞിമരക്കാർ എഴുതുന്നുണ്ട്. ഏതായാലും രാജീവൻ എഴുതുന്നൊരു പ്രധാനപ്പെട്ട കാര്യം നൃപൻ, ഈ പെസഹ വ്യാഴം ലഹരി എന്ന വിപത്തിനെ ശക്തമായി പോരാടാൻ കൂടി ആ നിലയിൽ കൂടി കഴിയട്ടെ. പെസഹ വ്യാഴത്തിൻ്റെ ഒരു ഓർമ്മയിൽ നിന്നുകൊണ്ട് ലഹരിക്കെതിരായ കേരളത്തിൻ്റെ പോരാട്ടത്തെ ആ നിലയിൽ ബന്ധപ്പെടുത്തി കാണുന്ന ഒരു നിരീക്ഷണവും വളരെ ശക്തവും പ്രധാനപ്പെട്ടതുമാണ്. ഇവിടെ നിന്നുകൊണ്ട് നൃപൻ, സംസ്ഥാന സർക്കാർ ശക്തമായി ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്തി മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കേസുകൾ വലിയ തോതിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പിടിക്കപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്യാമ്പയിൻ പരിപാടികൾ നടക്കുന്നുണ്ട്, സർവകക്ഷി യോഗം വരാൻ പോകുന്നു. അപ്പോൾ ആ നിലയിൽ സർക്കാർ ഇനി ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഏതൊക്കെ തരത്തിലുള്ള പരിപാടികൾ?
തീർച്ചയായും ശരത്ത്, ഇനി എന്ത് എന്നതാണ്. അതിൽ ചിട്ടയായ പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാരും പോലീസും എക്സൈസും നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജാഗ്രതാ സമിതികളാണ്. വാർഡ് തലം മുതൽ മുകളിലോട്ട് സ്കൂളുകൾ, എല്ലാവിധത്തിലുള്ള അന്തരീക്ഷങ്ങളിലും ഇത്തരത്തിലുള്ള ജാഗ്രതാ സമിതികൾ നിലനിർത്തിക്കൊണ്ടുപോവുക. അതിലാണ് മത മേലധ്യക്ഷന്മാരുടെയും ഒപ്പം തന്നെ നമ്മൾ പറയുന്ന രാഷ്ട്രീയ നേതാക്കളുടെ യോഗത്തിൻ്റെ അടുത്ത് ഏറ്റവും നിർണായകമായ തീരുമാനം. ആ തീരുമാനം പറയുന്നത് ഈ ജാഗ്രതാ സമിതികൾ വാർഡ് തലം മുതൽ മുകളിലോട്ടുള്ള എല്ലാ ജാഗ്രതാ സമിതികളിലും ഇവരുടെ പ്രതിനിധികളുണ്ടാവും. അതിലുള്ള പൊതു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വച്ചത്. നിങ്ങളുടെ മത പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനാ ചടങ്ങുകളിലും വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ സന്ദേശത്തിന് മുഖ്യ പ്രാമുഖ്യം നൽകണം. ഒപ്പം തന്നെ നിങ്ങളുടെ മദ്രസകളിലും പള്ളികളിലുമൊക്കെ നടത്തുന്ന പ്രത്യേക ചടങ്ങുകളിലൊക്കെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്ലാസ്, ഇപ്പോൾ സൺഡേ സ്കൂളിലും മദ്രസകളുടെ ക്ലാസ്സുകളിലൊക്കെ തന്നെ പ്രധാന അജണ്ടയായി ഈ സാമൂഹ്യ വിപത്തിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ ഉണ്ടാകണം, മുഖവുരയായി ഉണ്ടാകണം. ഈ ധാർമ്മിക മൂല്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ഈ പ്രധാനപ്പെട്ട വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന അക്രമവാസനകൾ, സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ കഴിഞ്ഞ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലുണ്ടായ പ്രധാനപ്പെട്ട കൊലപാതകങ്ങൾ, 65 കൊലപാതകങ്ങളുടെ പട്ടിക സംസ്ഥാന പോലീസ് തന്നെ പരിശോധിച്ചപ്പോൾ അത് ഗൃഹാന്തരീക്ഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 40ഓളം കേസുകളിൽ ലഹരി ഉപയോഗം ഉണ്ടായിരുന്നു എന്നതാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന്, വീടുകളിൽ ഈ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് മതങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥനാ ചടങ്ങുകളിലൊക്കെ നിർണായകമായ പങ്കുണ്ട് എന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെ സ്കൂളുകളിൽ ഉണ്ടാകുന്ന ജാഗ്രതാ സമിതികൾ ജൂൺ മാസത്തോടു കൂടി സ്കൂളുകളിൽ ഈ തുറക്കുന്ന ഘട്ടത്തിൽ ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കാൻ പോവുകയാണ്. ഈ ജാഗ്രതാ സമിതികളിൽ വാർഡുകളിൽ എല്ലാവിധ പ്രതിനിധികളെ ഉൾപ്പെടുത്തും. അതുകൊണ്ട് സമൂഹം ഒറ്റക്കെട്ടായി ഇതിൽ നിന്ന് ചെറുത്ത് തോൽപ്പിക്കുക. ഒപ്പം തന്നെ ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ബന്ധപ്പെട്ട എക്സൈസിൻ്റെയും പോലീസിൻ്റെ പ്രവർത്തനം ശക്തമായി തുടരുകയും ചെയ്യും. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയായി മുഖ്യമന്ത്രി നടത്തിയ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനമാണ് നടത്തിയത്. ഇനി ഗ്രൗണ്ട് ലെവലിലേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള എല്ലാ തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് സർക്കാർ പോവുകയാണ്. ഒപ്പം തന്നെ സർക്കാരിൻ്റെ മിഷനറി ഉപയോഗിച്ചിട്ടുള്ള ഇത് അടിച്ചമർത്താനുള്ള ലഹരിക്കെതിരെയുള്ള നിയമ നടപടികൾ ആ രീതിയിൽ തുടരുകയും ചെയ്യും. ശരത്.
ശരി, നൃപനാണ് തിരുവനന്തപുരത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട ഈ വിഷയത്തിൽ സർക്കാർ എടുക്കുന്ന നടപടികളെ സംബന്ധിച്ച വിശദാംശങ്ങൾ. കാരണം പലപ്പോഴും നമ്മളുടെ മുമ്പിൽ സംഭവിക്കുന്നത് രാഷ്ട്രീയ വിവാദ വാർത്തകൾക്കിടയിൽ ഇതിൻ്റെയൊക്കെ പ്രാമുഖ്യം കുറഞ്ഞു പോവുക എന്നത് മാധ്യമ വാർത്തകളിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിക്കേണ്ട ഒന്നല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗുഡ് മോർണിംഗ് കേരളം ഇന്ന് തുടക്കത്തിൽ തന്നെ നൃപൻ ഇതുമായി നൽകുന്ന വിശദാംശങ്ങളിലൂടെ തന്നെ ആരംഭിച്ചത്. നന്ദി നൃപൻ, thank you.